കഴിഞ്ഞ പതിനൊന്ന് വർഷമായി തലസ്ഥാന ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നൂറ്റി അറുപത്തി മൂന്നോളം യൂണിറ്റുകളിലായി ആറായിരത്തി അറുന്നൂറോളം കുടുംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വ്യത്യസ്തമായ പല പരിപാടികളിലും ജില്ലയിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പൊതുജനോപകാരപ്രദമായ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ അതികഠിനമായ വേനൽ ചൂടിനെ പ്രതിരോധിക്കുന്നതിലേക്കായി അതിന് ദാഹജലം നൽകുക എന്ന ഒരു മഹത്തായ കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ തമ്പാനൂർ ബസ് സ്റ്റേഷൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും സമീപത്തായി ഈ ഭാഗത്ത് ഞങ്ങൾ തുടർച്ചയായി അഞ്ചാമത് ദിവസമായ ഇന്ന് വീണ്ടും ആ സംഭാര വിതരണം ഇവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിഷപ്പ് റോബിൻസൺ അവർ നിർവഹിക്കും. അതിന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബഹുമാന്യനായ കൗൺസിലർ, അതുപോലെ തലസ്ഥാന നഗരിയിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭനായ സുക്കാർണോ അവറുകളാണ്. അതോടൊപ്പം സാമൂഹ്യ പ്രവർത്തകൻ കുന്തുറ അബ്ദുൽ ഹക്കീം അവറുകളും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പരിപാടി നമ്മുടെ ബസ് സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും മറ്റ് ഓഫീസുകളിലേക്കും യാത്ര ചെയ്യുന്ന പൊതുജനങ്ങൾക്ക് ദാഹജലം നൽകുക എന്ന കർത്തവ്യത്തോടു കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഈ ഒരു പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ ഒരു മുഖ്യ പ്രഭാഷണം നടത്തുവാൻ ബഹുമാന്യനായ തലസ്ഥാന ജില്ലയിലെ പ്രഗത്ഭനായ സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ സാംസ്കാരിക നായകനുമായ സുക്കാർണ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, തലസ്ഥാന നഗരിയിലെ സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ ഇതിനകം തനത് വ്യക്തിത്വം സ്ഥാപിക്കുവാൻ കഴിഞ്ഞ Karunya rural cultural development charitable society ഒരു നാടിൽ എവിടെ നിലവിളിയുണ്ടോ അവിടെ ഓടിയെത്തുവാൻ കാരുണ്യക്ക് ഇതിനകം കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ്. അത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും പ്രളയമുണ്ടായപ്പോഴും കോവിഡ് എന്ന മഹാമാരി ലോകത്തെയാകെ തന്നെ പിടിച്ചു കുലുക്കുമ്പോഴും കാരുണ്യ കാരുണ്യയുടേതായ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുകയുണ്ടായി. ആ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാടിൽ വേനൽച്ചൂട് കടുക്കുന്ന സന്ദർഭത്തിൽ ഇന്നലെ വരെ നാം അനുഭവിക്കാത്ത ദൈവത്തിൻ്റെ സ്വന്തം നാട് വലിയ രൂപത്തിൽ വേനൽ നാനാ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് കേവല ഗവൺമെന്റ് മാത്രം ആലോചിച്ച് പരിഹാരം കണ്ടെത്തുക എന്നതിന് പകരം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവർ സമൂഹത്തോട് നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അവ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞു, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന്. ഇവിടെ കാരുണ്യം നിർവഹിക്കുന്നത് ആ ഗാന്ധിയൻ ദർശനം തന്നെയാണ്. ഇന്ന് നാട് നേരിടുന്ന അത്യധികം ആപൽക്കരമായ വേനൽ ചൂട് നിന്ന് നമ്മുടെ സഹോദരങ്ങൾക്ക് ആശ്വാസം നൽകാൻ കഴിയുന്ന തരത്തിൽ ഈ തണ്ണീർ പന്തൽ ഒരുക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്ന എല്ലാ സുമനസ്സുകളെയും ഇതിന്റെ സാരഥികളെയും പൂർണ്ണായിട്ട് സുധീറായാൽ മറ്റോരോരുത്തരുടെ പേര് ഞാൻ എടുത്തു പറഞ്ഞ് അങ്ങനെ വ്യക്തിപരമായ പേരെടുക്കുന്നതിന് വേണ്ടിയല്ല, തന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്ന ഏറ്റവും കരണീയമായ ദർശനമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. അതിന് മുൻകൈയെടുത്ത എല്ലാവരെയും ഹൃദയപൂർവ്വം ആലിംഗനം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
തലസ്ഥാന നഗരിയിലെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സാമൂഹിക പ്രവർത്തകനായ പൂന്തുറ അബ്ദുൾ ഹക്കീം അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാന്യരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കാരുണ്യ തണ്ണീർ പന്തൽ എന്നൊരു പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്ത Karunya rural cultural development charity സൊസൈറ്റിയുടെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അവരെ അഭിനന്ദനം അറിയിപ്പിക്കുക. ഇന്നത്തെ ഈ കാലഘട്ടത്ത് ഏറ്റവും കൂടുതൽ വേനൽ ചൂട് നമ്മൾ പുറത്ത് പുറ രാജ്യങ്ങളിൽ പോകുമ്പോൾ കാണുന്നതായ ചൂട് നാം അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ നാടുകളിൽ പക്ഷി മൃഗാദികൾ പോലെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് വെള്ളവും കെട്ടാതെ വേനൽ ചൂടിൻ്റെ കാര്യത്തിൽ മരണപ്പെട്ടു മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, ആൾക്കാർ പോലെ വേനൽ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് ശരീരം പൊള്ളലേറ്റ് മരിച്ചെന്ന് പത്രവാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത കാല ചൂടിലാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ കാരുണ്യ റൂറൽ കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുത്തത് വളരെ സ്വാഗതാർഹമാണ്. നമ്മൾ പലയിടങ്ങളിലും പോയ സമയത്തും നമ്മുടെ ഈ കാരുണ്യ എന്ന് പറയുമ്പോൾ തന്നെ അത് കാരുണ്യം തന്നെ. കാരുണ്യത്തിന് പറയുമ്പം അത് വാക്കുകൾ പറയാൻ തന്നെ ഇല്ല. പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താ പഠിപ്പിച്ചത്? ഒരു മോശമായ സ്ത്രീ മോശമായ സ്ത്രീ വിശന്ന് വലഞ്ഞു പോയ പട്ടിക്ക്, വേശ്യയായ ഒരു സ്ത്രീ വിശന്ന് വലഞ്ഞു പോയ പട്ടിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ആ സ്ത്രീ സ്വർഗത്തിൽ നിന്ന് പറയുകയുണ്ടായി. എത്രത്തോളം കാരുണ്യത്തിന്റെ ആ കാര്യത്തെ പറ്റി പറയുമ്പോൾ നിസ്സാരമല്ല ഈ കാര്യം. കാണുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് പേരിവിടെ വരികയും രാവിലെ അവരുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും അവരെന്തൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് വലിയൊരു കാരുണ്യമാണ്. എന്താ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചേണ്ടതാ? മോശപ്പെട്ടതായ ഒരു സ്ത്രീ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ആ സ്ത്രീ സ്വർഗത്തിൽ നിന്ന് പറയുകയുണ്ടായി. ആ അതിന്റെ പേരിൽ ഇതിൽ പറയാൻ എനിക്ക് വാക്കുകളില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ പ്രവർത്തനം മാത്രമല്ല അവർ കാഴ്ചവെക്കുന്നത്. ധാരാളമായി സ്വപ്ന നേരത്തെ നമ്മളെ ബഹുമാനപ്പെട്ട കൗൺസിലർ പാച്ചലൂർ കൗൺസിലർ ഷുക്കറിനൊക്കെ പറഞ്ഞ മാതിരി പല ചാരിറ്റി പ്രവർത്തനം നടത്തുന്നു അവര്. അവര് ഇവിടെ പിന്നെ പിന്നെ ഈ കൊറോണ സമയത്തും അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തും പേമാരി ഉണ്ടായ സമയത്തൊക്കെ ധാരാളമായി ചാരി പ്രവർത്തനം ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവരാ. അള്ളാഹു തആല അവർക്ക് നന്മ ഉണ്ടാകട്ടെ, ആ ഗ്രൂപ്പിന് നന്മ നന്മ ഉണ്ടാകട്ടെ. ഇതുപോലുള്ള പരിപാടിക്ക് നമുക്ക് പങ്കെടുക്കുവാനും അതിലെ അവരെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവരെ സഹായിക്കാനും അവരുടെ പരിപാടിയിൽ നമുക്ക് ഉൾക്കൊള്ളുവാനും അള്ളാഹു തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറായിട്ട്. ഞാൻ ഈ പരിപാടിയുടെ ആധികാരികമായ രീതിയിൽ എന്നെ വിളിച്ച എല്ലാ സംഘാടകർക്കും ഞാൻ ഒറ്റവാക്കി നന്ദി പറഞ്ഞു വെക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രധാന പ്രവർത്തകനും ആദ്യകാല കാരുണ്യയുടെ സഹയാത്രികനും നമ്മുടെ ഉപദേഷ്ടാവുമൊക്കെ ആയിരുന്ന ബഹുമാന്യനായ മുണ്ടക്കയം ഹുസൈൻ മൗലവി അവർ ഇപ്പോൾ തിരുമല ജമാഅത്തിലെ ഇമാം കൂടിയാണ്. അദ്ദേഹത്തെ ഈ കാരുണ്യയുടെ മുൻകാല പ്രവർത്തനങ്ങൾ സജീവമായി അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് വളരെ ആദരവോടെ അദ്ദേഹം സംസാരിക്കുന്നതിലേക്കായി ബഹുമാന്യനായ മുണ്ടക്കയം ഹുസൈൻ മൗലവി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനരായ സ്നേഹിതരെ, കാരുണ്യ റൂറൽ കൾച്ചറൽ സെന്റർ എന്ന പേരിൽ ഏകദേശം ഒരു പതിറ്റാണ്ടിനപ്പുറം സമൂഹ മധ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിക്കുന്ന ഒരു സംവിധാനമാണ്. അതിനെ നേതൃത്വം വഹിക്കുന്ന കോഴിനാട് സുധീർ സാഹിബ് ഏകദേശം എനിക്ക് മൂന്ന് പതിറ്റാണ്ടുകൾ കൊണ്ടുള്ള ബന്ധമാണ്. സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവർക്കൊപ്പം എന്നും ഓരം ചേർന്ന് അവരുടെ പ്രയാസങ്ങൾ അകറ്റുവാൻ മുൻപന്തിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനവും പ്രവർത്തകരുമാണ് ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തൊന്നും കാണാത്ത നിലയിലുള്ള അതിതീവ്രമായ ചൂടിലാണ്. ഗൾഫിലൊക്കെ പോകുന്നവർക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ജോലിയെടുക്കുന്ന പാവപ്പെട്ട മലയാളികൾ, അവരെക്കുറിച്ച് നമ്മളെപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, അവരുടെ രക്തത്തുള്ളികൾ വിയർപ്പ് തുള്ളികളാക്കി, വിയർപ്പ് തുള്ളികളാണ് ഈ രാജ്യത്തിന്റെ നട്ടെല്ലായി സാമ്പത്തിക സംവിധാനമെന്ന് നമ്മളെപ്പോഴും അവരെ പുകഴ്ത്തി പറയാറുണ്ട്. ആ ഗൾഫ് നാടിന് സമാനമായ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിന്റെ കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തും കാണാത്ത നിലയിലുള്ള തീവ്രമായ ചൂട് നാം അനുഭവിക്കുകയാണ്. എത്ര പേരാണ് നമുക്കിടയിൽ ജീവഹാനി സംഭവിച്ചത്. ആ സന്ദർഭത്തിൽ ഒരു നേരത്തെ വെള്ളം കൊടുക്കുവാൻ കാരുണ്യ ഈ സംവിധാനത്തിന് കഴിയുന്നത് ഏറ്റവും സ്തുത്യർഹമായ പ്രവർത്തനമായി കാണുന്നുണ്ട്. ഞാനിപ്പോൾ വരുന്ന വഴിക്ക് കല്ലാട്ടുമുക്ക് അല്ല കമലേശ്വര സ്കൂളിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ ബസ് നിർത്തി ആളുകൾ ഇറങ്ങി കുടിക്കുന്നു. അതൊക്കെ വലിയ സേവന പ്രവർത്തനങ്ങൾ, വിശേഷിച്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രവർത്തനമായി ഓരോ വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കലാണ് ഏറ്റവും വലിയ, ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കലാണ്, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കലാണ് ഏറ്റവും വലിയ പുണ്യകർമ്മമെന്ന് ഓരോ മതങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ സംസാരിക്കപ്പെട്ടതുപോലെ പ്രവാചകൻ പഠിപ്പിച്ച ഏറ്റവും നീചപ്രവൃത്തി ചെയ്ത സ്ത്രീ പോലും ജീവനല്ല സംസാരശേഷിയില്ലാത്തൊരു പൂച്ചയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ, ഒരു നായയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ കിട്ടിയ നന്മയെക്കുറിച്ച് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് എല്ലാ മതങ്ങളും ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന സന്ദേശം നൽകുന്ന മുഴുവൻ മതങ്ങളും മുഴുവൻ മനുഷ്യ സ്നേഹികളും അവരുടെ തൊണ്ട നനയ്ക്കുവാൻ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ നൽകുന്ന ഈ പ്രവർത്തനങ്ങളെ ഞാൻ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി ആ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ആ വാക്കുകൾ സംസാരിക്കുകയാണ്. എല്ലാവിധ നന്മകളും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ആരെല്ലാം വാക്കാൽ പ്രവർത്തിയാൽ സാമ്പത്തികമായി സഹകരിച്ചിട്ടുണ്ട് അവർക്കെല്ലാം ദൈവം തമ്പുരാൻ അർഹമായ പ്രതിഫലവും അനുഗ്രഹവും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സതുദ്യമത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
മുണ്ടക്കയം ഹുസൈൻ മൗലവി. ഒരു മിനിറ്റ്.
ഞാൻ ഈ ദക്ഷിണ കേരള ജമി
Karunya rural cultural development society കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ തമ്പാനൂർ ബസ് സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഈ സംഭരണ സംഭാര വിതരണത്തിന്റെ ഇന്നത്തെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ലൂതറൻ സഭയുടെ ബിഷപ്പ് റോബിൻ റോബിൻസൺ അവർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അതിനുവേണ്ടി എത്തിച്ചേർന്ന അദ്ദേഹത്തെ കാരുണ്യയുടെ ഓരോരുത്തർക്കും വേണ്ടി, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ തിരുമല ഇമാം മുണ്ടക്കയം ഹുസൈൻ മൗലവി അവരുകളെയും ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാന്യനായ റവറന്റ് റോബിൻസൺ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യ തിരുമല ജമാഅത്ത് മൗലവി അവറുകളെ, എൻ്റെ പ്രിയ സുഹൃത്തും ഈ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറിയുമായ പനച്ചമൂട് ഷാജഹാൻ സാർ, അതുപോലെ അതിൻ്റെ പ്രസിഡന്റ് പനച്ചമൂട്
കൂടനാട് കൂടനാട് സുധീർ.
സുധീർ സാർ അവറുകളെ, ഈ സംഭാരം നൽകുന്നതിൽ അക്ഷീണം പ്രവർത്തിച്ചിരിക്കുന്ന ബഹുമാന്യ സുഹൃത്തുക്കളെ, കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ സംഭാര വിതരണം ഇന്ന് ഈ ചൂടിൻ്റെ അതികാഠിന്യത്താൽ അവർക്ക് ഒരിറ്റ് ദാഹജലം കൊടുക്കുവാൻ ഈ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സംരംഭത്തെ ഞാൻ അതീവമായി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഏത് മതമായാലും സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞതുപോലെ, "Love your neighbour as I love you." ഞാൻ നിങ്ങളെ സ്നേഹിച്ച അന്യോന്യം നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. അപ്പൊ ആ സ്നേഹത്തിന്റെ പ്രതീകമായി ഇവിടുത്തെ നമ്മുടെ സഹോദരന്മാർ ഈ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച് സമൂഹത്തിലെ അശരണയും അശരണരെയും സാധുക്കളെയും അർഹതപ്പെട്ടവരെയൊക്കെ തന്നെ അവർക്ക് നൽകുന്ന ആ ജീവകാരുണ്യ പ്രവർത്ത പ്രവർത്തനം ഇന്നിവിടെ ഈ തമ്പാനൂരിൽ സംഘടിപ്പിച്ചത് അഞ്ചാം ദിവസമാണ്. അതിനുവേണ്ടി മുൻകൈയെടുത്ത എല്ലാ ഭാരവാഹികളെയും അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുന്നു.
ഇത്തരം സംരംഭങ്ങൾ കൊണ്ട് ഒരു വ- വലിയ കാര്യമാണോ ചെറിയ കാര്യമാണോ എന്നുള്ളതല്ല, നമ്മളെപ്പോഴും മനുഷ്യരെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കണമെങ്കിൽ കർത്താവ് ഏറ്റവും വലിയ ഭക്തി എന്ന് പറയുന്നത് സാധുക്കളെ സഹായിക്കുന്നതാണ് എന്ന് എല്ലാ വേദങ്ങളും പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ അത്യുഷ്ണകാലത്ത് ദാഹജലം കൊടുക്കുവാൻ കൊടുക്കുന്നതും അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന്റെ പന്ഥാവിൽ മുൻകൈ നിൽക്കുന്ന മുൻകൈ മുൻകൈയെടുത്ത് നിൽക്കുന്ന എല്ലാ നേതാക്കളെയും അതിന്റെ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എന്നെ ഇവിടെ സംസാരിക്കാൻ ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് പറച്ചമള്ളി ഷാജഹാൻ സാറും സജീവ് സാറിനും ഒക്കെ ഒക്കെ അകഴിതമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സം- ആ, സംഭാര വിതരണം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹി നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നന്ദി ഫാദർ. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാൻ ദേശീയ മലയാള വേദിയുടെ ചെയർമാൻ കാല മുജീബ് റഹ്മാൻ ക്ഷണിക്കുന്നു.
ദാഹജലം കൊടുക്കുന്ന ആറാമത്തെ ദിനമാണ് ഇന്ന്. ഈ മഹത്തര മഹത്തമായ സംരംഭത്തിലേക്ക് എല്ലാവരെയും ഹൃദയംഗമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്.
കുടിക്കും, അവിടെ നിൽക്കുക, വെള്ളം കുടിക്കും, എടുത്തു കുടിക്കും.
Karunya rural cultural development charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ദാഹജല വിതരണം, സംഭാര വിതരണം അഞ്ചാം ദിവസത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അത്യുഷ്ണമായ ചൂടിൽ വെന്തുരുകുന്ന കേരളത്തിൽ നിർജ്ജലീകരണ അവസ്ഥയിലാണ് ഇപ്പോൾ ജനങ്ങൾ വളരെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൂട് സഹിക്കാൻ പറ്റാതെ തന്നെ പലരും കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പേരൊരുക്കടാ
ഇവിടെ Karunya rural development Karunya rural development charitable സൊസൈറ്റിയുടെ ഈ മഹത്തായ സംരംഭം അഞ്ചാം ദിവസത്തിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ വേനൽ തീരുന്നവരെ ഈ സംഭവം തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കാരുണ്യയുടെ ജനസേവനത്തിൽ ഒന്നാണ് ഇത്. Karunya rural cultural development society charitable സൊസൈറ്റിയുടെ ജനസേവനങ്ങൾ ഒത്തിരി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൂടുതലായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുള്ളതാണ്. ഇവിടെ അഞ്ചാം ദിവസം ഉദ്ഘാടനം ചെയ്യാമെന്ന നമ്മളെ മുൻ കൗൺസിലർ സുക്കാർണോ റോബിൻസൺ, അതായത് ലൂതർ സഭയുടെ ബിഷപ്പ് അവർ, മുണ്ടക്കയം ഹുസൈൻ മൗലവി അവർകൾ, നമ്മളെ പൂന്തുറ അബ്ദുൽ ഹക്കീം ഹാജി അവർകൾ, അവിടെ വന്നിരുന്ന ദേശീയ മലയാള വേദിയുടെ മുജീബ് റഹ്മാൻ, പീർ മുഹമ്മദ് അവർ ഇവിടെ ഈ സംരംഭം അഞ്ചാം ദിവസമായ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ വന്നു. എല്ലാവർക്കും കാർണിയ റൂറൽ കൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ.